ഹായ്. അപ്പൊ എല്ലാവർക്കും എൻ്റെ vishu ആശംസകൾ, എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും. അപ്പൊ എല്ലാവരും കണി വെച്ച് കാണുമെന്നൊക്കെ എനിക്കറിയാം. അപ്പൊ ഞങ്ങൾ രാവിലെ തന്നെ എഴുന്നേറ്റ് കണിയൊക്കെ വെച്ചു. ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പം ഞങ്ങൾ തൊഴുതു എല്ലാവരും. അമ്മ വന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് കൈനീട്ടം കൊടുക്കുന്ന ഒരു ഏർപ്പാടാണ്. അപ്പൊ അമ്മയ്ക്ക് കൈനീട്ടം കൊടുക്കണം. അമ്മ വാ, അമ്മയ്ക്ക് കൈനീട്ടം കൊടുത്തേ. അപ്പൊ ഹാപ്പി vishu അമ്മ. vishu. ആ അപ്പൊ അമ്മയുടെ കൈനീട്ടവും കിട്ടി. അപ്പൊ അമ്മയ്ക്കും ഹാപ്പി vishu. രാവിലെ കണിയൊക്കെ വെച്ച് കേട്ടോ, നാലു മണിക്ക് തന്നെ കണിയൊക്കെ വെച്ച് എല്ലാം vishu ഒക്കെ കണിയൊക്കെ കണ്ടു. കാനഡയിൽ നിന്ന് മോന്റെയും മരുമോളുടെയും കോൾ വരുന്നുണ്ട് കേട്ടോ. ദേവി, ദേവിയുടെ അമ്മ, ദേവിയുടെ അമ്മ കോട്ടയത്തു നിന്നാണ്, അവർ രണ്ടും കാനഡയിൽ നിന്നാണ്.
ഹായ്.
അപ്പൊ ഹാപ്പി vishu എല്ലാവർക്കും.
Happy Vishu.
Happy Vishu.
അപ്പൊ ഇവിടുത്തെ കണ്ണൂർ കാണണ്ടേ?
ആ ആ, കാണണം കാണണം.
ആ.
എങ്ങനെയുണ്ട്?
കൊള്ളാം അമ്മ, സൂപ്പർ.
സൂപ്പർ, കൊള്ളാം, നന്നായിട്ടുണ്ട്.
പിന്നെ അതല്ലാതെ ഈ വേഷത്തിൽ എന്നെ ഇന്ന് മാത്രം ഒന്ന് കണ്ടു, എപ്പോഴൊന്നും കാണാൻ പറ്റില്ല. അപ്പൊ അമ്മയുണ്ട്.
ആ അമ്മ, Happy Vishu.
ഹായ് അമ്മേ.
Happy Vishu.
Happy Vishu.
Happy Vishu.
Happy Vishu.
Thank you.
എല്ലാവർക്കും.
Happy Vishu അച്ഛാ.
Happy Vishu.
Happy Vishu.
അപ്പൊ ഈ പ്രാവശ്യത്തെ vishu ഗിഫ്റ്റ് എന്താണെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? കാണിക്കാം, കണ്ട. അപ്പൊ നിങ്ങൾ എല്ലാവരും ചേർന്ന് എനിക്ക് തന്ന ഒരു അംഗീകാരമാണിത്, യൂട്യൂബിന്റെ ഭാഗത്തുനിന്ന് കിട്ടിയ ഒരു അംഗീകാരം കൂടി. അപ്പൊ ഇത് നമ്മൾ പൊട്ടിച്ചിട്ടില്ല കേട്ടോ, പൊട്ടിക്കുന്നതൊക്കെ നിങ്ങളുടെ സാന്നിധ്യത്തിലാകാമെന്ന് വിചാരിച്ചു, അതുകൊണ്ട് ഞങ്ങൾ പൊട്ടിച്ചിട്ടില്ല. ഇപ്പൊ തന്നെ അത് പൊട്ടിച്ച് നോക്കാം. നല്ല ഭദ്രമായിട്ടൊരു പാക്കിങ് മാറ്റി വെക്കാം. അപ്പൊ ഇത് അവരുടെ സർട്ടിഫിക്കറ്റ് ആണ്. ഇതൊക്കെ നമുക്ക് പിന്നീട് വായിച്ചു നോക്കാം എങ്ങനെ എന്തൊക്കെയാണെന്നുള്ളത്. മെയിനായിട്ടുള്ളത് ഇതാണ്. സന്തോഷം. അപ്പൊ നമ്മൾ ഇനി അടുത്തതിലേക്ക് പോകേണ്ടത് വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സിലേക്കാണ്. അപ്പൊ ഇതുപോലെ തന്നെ നിങ്ങൾ എല്ലാവരും എന്നെ പ്രോത്സാഹിപ്പിക്കുക. ശരിക്കും നമ്മുടെ അധ്വാനത്തിന്റെ ഫലമാണ് ഈ കിട്ടിയേക്കുന്ന ഒരു അവാർഡ്. കറിക്കടയിലെ ഗിഫ്റ്റാണിത്. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നില്ലേ, അവർക്ക് പതിനഞ്ചിൽ പരം കറികളുണ്ടെന്നുള്ളത്. അത് ഞങ്ങൾക്ക് അശ്വതി അശ്വതിയുടെ വക ഗിഫ്റ്റാണ് തന്നേക്കുന്നത്. ഞാൻ vishu ആയാലും ഓണം ആയാലും എല്ലാത്തിനും ഞാൻ പാചകം ചെയ്യാറുണ്ട്. പക്ഷെ ഈ പ്രാവശ്യം എനിക്കത് വേണ്ടി വന്നില്ല. ഇതെല്ലാം നമുക്ക് ഓരോന്നായിട്ട് പറക്കി വെക്കാം.
vishu കിറ്റ് എന്നാണ് അവർ പറഞ്ഞത്. അപ്പം ആ കിറ്റ് ഇത്രയും ഐറ്റംസ് ആണ് വരുന്നത്. അച്ചാറൊക്കെ ദാ ഇങ്ങനെയാണ് വെച്ചേക്കുന്നത്. ചോറില്ല കേട്ടോ, ചോറ് ഞാൻ വെച്ചേ. അപ്പൊ കിറ്റിൽ എന്തൊക്കെ കറികളുണ്ടെന്ന് കാണണ്ടേ? ഇഞ്ചി അച്ചാറ്, മാങ്ങ അച്ചാറ്, നാരങ്ങ അച്ചാറ്, വെള്ളരിക്ക കിച്ചടി, ബീട്രൂട്ട് കിച്ചടി, അവിയൽ, കാബേജ് തോരൻ, വടക്കറി, ഓലൻ, പരിപ്പ് സാമ്പാർ, പൈനാപ്പിൾ പുളിശ്ശേരി, രസം, മോര്, അടപ്പായസം, സേമിയ payasam, ബൂന്തി. ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ ഇന്നത്തെ vishu കിറ്റിലുള്ളത്. ഈ പപ്പടവും ചോറും നമ്മൾ ഉണ്ടാക്കിയതാണ്. അപ്പൊ ഞങ്ങൾക്ക് ഇന്ന് ഇലസദ്യയാണ്, ഇലയൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഞങ്ങൾ വിളമ്പാൻ പോവാണ്. അപ്പൊ എല്ലാം വിളമ്പിയൊക്കെ വെച്ചിട്ടുണ്ട്. അവർ നമ്മുടെ അടുത്ത് പറഞ്ഞ് മൂന്ന് പേർക്ക് കഴിക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇത് ആറ് പേർക്ക് കഴിക്കാനുള്ള കറികൾ എല്ലാം ഉണ്ട്. അങ്ങനെ വിളമ്പി കഴിഞ്ഞിട്ടുള്ള ഇരിക്കുന്ന ബാക്കി സാധനങ്ങളാണ് കണ്ടോ. അതാ ഞാൻ പറഞ്ഞ ആറ് പേർക്ക് കൂടെ കഴിക്കാം, മൊത്തം ആറ് പേർക്ക് കഴിക്കാം അല്ലേ അമ്മ? അത്രയും നല്ല ഇതാ. ഉം ചോറ് മാത്രം നമ്മൾ വെച്ചു, പപ്പടവും നമ്മൾ വെച്ചു, ബാക്കിയെല്ലാം ചിപ്സ് ഇല്ല. Thank you Aswathy. അപ്പം ഞങ്ങളെല്ലാവരും കഴിക്കാനായിട്ട് ഇരിക്കാൻ പോവാണ്. എല്ലാ കറികളും ഒന്നിനൊന്നിനും മെച്ചമാണ്. ഓരോ കറികൾക്കും ഭയങ്കര ടേസ്റ്റാണ്. നമ്മുടെ വീട്ടിൽ വെക്കും പോലെ തന്നെയാണ്. കാര്യം വെച്ചാൽ ഓരോ അമ്മമാരുടെ കൈപ്പുണ്യമാണ് ഇതെല്ലാം, എനിക്കറിയാം. ഓക്കെ.